രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നടന്നിട്ടുള്ള ഉപതിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന ശ്രീമതി പ്രിയങ്ക വദ്ര ഫയൽ ചെയ്തിട്ടുള്ള നോമിനേഷനിൽ സ്വത്ത് വിവരങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് പെരുമാറ്റച്ചട്ട ലംഘനം നടത്തി എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ആ, അത് നിയമ പോരാട്ടവുമായിട്ട് മുൻപോട്ട് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചത്. ആയതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുൻപാകെ പ്രമുഖ അഭിഭാഷകനായ ശ്രീ ഹരികുമാർ ജി നായരിലൂടെ ഇലക്ഷൻ പെറ്റീഷൻ ഞങ്ങൾ ഫയൽ ചെയ്യുകയുണ്ടായി. അതിന്റെ ആദ്യത്തെ ഹിയറിംഗ് ആണ് ഇന്ന് നടന്നത്. ഇന്ന് നടന്ന ഹിയറിംഗിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി എല്ലാ ഫയലുകളും സ്വീകരിച്ചിരിക്കുകയാണ്. ശ്രീമതി പ്രിയങ്ക വദ്ര നേരിട്ട് ഹാജരാകണമെന്നുള്ള സമൻസ് അവർക്ക് ആ, ഇന്നത്തെ ഈ ഒരു ഹിയറിംഗിന് ശേഷം ആ, കോടതിയിൽ നിന്നും പോകുന്നതാണ്. ഇവിടെ നടത്തിയ നിയമ പോരാട്ടം എന്ന് പറയുന്നത് വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു നിയമ പോരാട്ടമാണ് ഭാരതീയ ജനതാ പാർട്ടി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മൂവബിൾ പ്രോപ്പർട്ടീസും ഇമ്മൂവബിൾ പ്രോപ്പർട്ടീസുമായിട്ട് കോടിക്കണക്കിന് ആ, രൂപയുടെ സ്വത്ത് വിവരങ്ങൾ മറച്ചു വെച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് അവർ ഇലക്ഷനെ നേരിട്ടിട്ടുള്ളത്. ആ സ്വത്ത് വിവരങ്ങളുടെ ഡീറ്റെയിൽസ് അടക്കമാണ് ആ, ഈ കേസിൽ ഞങ്ങൾ നൽകിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് ആ, ഹരിയാനയിലെ ഫരീദാബാദിലെ അമീപൂർ
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
വില്ലേജിൽ ഏക്കറുകൾ ആ, ഏക്കറുകളുടെ അഗ്രികൾച്ചറൽ ലാൻഡ്, കൃത്യമായി പറഞ്ഞാൽ നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് ഏക്കർ കാർഷിക ഭൂമി, അതുകൂടാതെ ഫരീദാബാദിലെ മറ്റ് നിരവധിയായിട്ടുള്ള ഇത്തരം ഭൂമികൾ ശ്രീമതി പ്രിയങ്ക വദ്രയുടെ പേരിൽ ഉൾക്കൊള്ളുന്ന ആ ഭൂമികളുടെ വിവരങ്ങളൊന്നും തന്നെ നോമിനേഷനിൽ ഫയൽ ചെയ്തിട്ടില്ല. അതുകൂടാതെ അവരുടെ ഭർത്താവ് ശ്രീ റോബർട്ട് വദ്രയുടെ പേരിലുള്ള ആസ്തി വിവരങ്ങൾ ഫയൽ ചെയ്തിരിക്കുന്നതിലുപരിയായിട്ടുള്ള നിരവധി വസ്തു വസ്തുവകകൾ അവരുടേത് ആയിട്ട് രേഖകൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അത് മുഴുവനും ഹൈക്കോടതി മുമ്പാകെ ഞങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. ഗ- ഗുരുഗ്രാമിലുള്ള റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റ്സും ഫ്ലാറ്റുകളും തുടങ്ങി നിരവധിയായിട്ടുള്ള ഇമ്മൂവബിൾ അസറ്റ്സ്, അത് കൂടാതെ മൂവബിൾ പ്രോപ്പർട്ടീസ് എന്ന് പറയുമ്പോൾ ഷെയർസും മ്യൂച്വൽ ഫണ്ട്സിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള കോടിക്കണക്കിന് രൂപ, ആ, അതിന്റെ ആ, കാര്യങ്ങളും അതൊന്നും തന്നെ ഫോം ട്വന്റി സിക്സിലെ അഫിഡവിറ്റിൽ സ്ഥാനാർത്ഥി ഫയൽ ചെയ്യേണ്ടിയിരുന്ന കാര്യങ്ങളൊന്നും തന്നെ പൂരിപ്പിക്കാതെയാണ് വയനാട്ടിലെ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ആ ഒരു ഇലക്ഷനെ നേരിട്ടിട്ടുള്ളത്. ആ, നമുക്കറിയാം, ഇപ്പോ ശ്രീ രാഹുൽ ഗാന്ധി ആ, നിരവധിയായിട്ടുള്ള ഇത്തരം വിഷയങ്ങളുമായിട്ട് കേസുകൾ ഇന്ന് നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിവരം. വയനാട് ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അതിൽ ഉൾക്കൊള്ളുന്ന നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രൊസീജിയറിലാണ് ഞങ്ങൾ എല്ലാവരും തന്നെ. ഇവിടെ വീണ്ടും നിർബന്ധിതമായിട്ടുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ് നിലമ്പൂർ മണ്ഡലത്തിൽ വന്നിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലും ഇവിടെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ അവകാശപ്പെടുന്നത് ഈ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ അല്ലെങ്കിൽ നിലമ്പൂരിൽ കൊണ്ടുവന്നിട്ടുള്ള വികസനങ്ങളെ കുറിച്ച് അവര് വാ തോരാതെ സംസാരിക്കുമ്പോൾ ആ വികസനങ്ങൾ ഈ മണ്ഡലത്തിലേക്കല്ല എത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്കല്ല എത്തിയിരിക്കുന്നത്. ആ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് മുഴുവനും എത്തിയിരിക്കുന്നത് ഈ ഗാന്ധി കുടുംബത്തിലാണ് എന്നുള്ളതിന്റെ നേർക്കാഴ്ചയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കാരണം അനധികൃതമായിട്ട് കൈപ്പറ്റിയിരിക്കുന്ന സ്വത്തുക്കളായതുകൊണ്ടാണ് ഇലക്ഷൻ പെറ്റീഷൻ മുമ്പാകെ അവർക്ക് കൈമലർത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതൊന്നും തന്നെ രേഖപ്പെടുത്താൻ സാധിക്കാതെ പോയതും ആ സ്വത്ത് വിവരങ്ങൾ എങ്ങനെയാണ് അവർ കൈവശപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതിന്റെ ഒരു പ്രൂഫ് സമർപ്പിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ്. ഇങ്ങനെ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ സഹോദരനായ രാഹുൽ ഗാന്ധി ആദ്യം തന്നെ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ഇവിടെ നിന്നും ഇലക്ഷൻ നേരിട്ടതിന് ശേഷം, വിജയിച്ചതിന് ശേഷം വയനാടിനെ ഒഴിവാക്കി നോർത്ത് ഇന്ത്യയിലെ സീറ്റ് കരസ്ഥമാക്കി പോവുകയും അതിനെ തുടർന്ന് പ്രിയങ്ക വാദ്ര ഇവിടെ വന്ന് മത്സരിക്കുമ്പോൾ സ്വത്ത് വിവരങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് വയനാട്ടിലെ ജനങ്ങളെ വീണ്ടും ക്രൂരമായിട്ട് കബളിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉടലെടുത്തിരിക്കുന്നത്. ഇതിനെതിരെ നിയമ പോരാട്ടവുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മുൻപോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിലേക്കുള്ള ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇന്ന് പൂർത്തീകരിച്ചിരിക്കുന്നത്.
കോടതി നോട്ടീസ് അയച്ചോ?
അതെ, ഇന്നാണ് ഫസ്റ്റ് ഹിയറിംഗ് ഉണ്ടായിരുന്നത്. ബഹുമാനപ്പെട്ട കോടതി എല്ലാ ഫയലുകളും സ്വീകരിച്ചിട്ടുണ്ട്. സമൻസ് ഉടൻ തന്നെ പോകും. അടുത്ത ഹിയറിംഗ് വെച്ചിരിക്കുന്നത് ഓഗസ്റ്റിലാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.